നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികളിൽ പുതിയ പ്രതിസന്ധി. ക്വാറന്റീൻ കാലാവധി 28 ദിവസമാക്കിയത് കാരണം പല പ്രവാസി കുടുംബങ്ങളും മടക്കയാത്രയ്ക്ക് മടിക്കുന്നതായി റിപ്പോർട്ട്. സ്വന്തം വീട്ടിൽ പോലും ക്വാറന്റീനിൽ കഴിയാൻ അനുവദിക്കാത്തത് മൂലവും പല പ്രവാസികളും യാത്ര റദ്ദാക്കിയതായി വെളിപ്പെടുത്തുകയുണ്ടായി. ആയതിനാൽ തന്നെ വന്ദേ ഭാരത് ചാർട്ടേഡ് വിമാനങ്ങൾക്ക് വേണ്ടത്ര യാത്രക്കാരില്ല. നട്ടെല്ലിന്റെ ചികിത്സയ്ക്ക് നാട്ടിൽ പോകാനിരുന്നതാണ്. എന്നാൽ നാട്ടിലെ കാര്യങ്ങൾ കാണുമ്പോൾ മനസ്സ് മടുക്കുന്നു. വീട്ടിലും ക്വാറന്റീൻ സമ്മതിക്കില്ല. ആശുപത്രിയിലേക്ക് നേരെ പോകാനാകില്ല. അതുകൊണ്ട് തൽക്കാലം യാത്ര വേണ്ടെന്ന് വെച്ചു എന്ന് ദുബായിൽ രജിസ്റ്റർ ചെയ്തിരുന്ന യാത്രക്കാരൻ പറയുകയുണ്ടായി. നേരത്തെ വിമാനങ്ങളിൽ ഇടം കിട്ടാനായി നെട്ടോട്ടമോടിയ പ്രവാസികളാണ് ഇപ്പോൾ യാത്ര വേണ്ടെന്ന് വയ്ക്കുന്നത്. മാത്രമല്ല, ഗൾഫ് രാഷ്ട്രങ്ങൾ കൊറോണയെ അതിവേഗം അതിജീവിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ പ്രവാസികളിൽ അല്പം ആശ്വാസം നൽകുകയാണ്. എന്നാൽ ഇപ്പോൾ യാത്രക്കാരെ കിട്ടാനായി വിമാന കമ്പനികളും ചാർട്ടേഡ് വിമാന സർവീസ് നടത്തുന്ന സംഘാടകരും രംഗത്തിറങ്ങുകയാണ് എന്നാണ് ലഭ്യമാകുന്ന വിവരം. മുൻകൂട്ടി രജിസ്ട്രേഷൻ എടുത്ത ശേഷമാണ് പലരും വിവിധ സെക്ടറുകളിലേക്ക് സർവീസ് പ്രഖ്യാപിച്ചതെങ്കിലും യാത്രക്കാർ പിൻവാങ്ങുന്നത് ഇവർക്ക് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. പലയിടങ്ങളിലായി രജിസ്റ്റർ ചെയ്തവർ കിട്ടിയ വിമാനങ്ങളിൽ കയറിപ്പോകുന്നതും വളരെ വലിയ പ്രശ്നമായി മാറുന്നു. യാത്രയിലെ സുരക്ഷിതത്വമാണ് മുഖ്യ കാരണം. ഇവിടത്തെ പരിശോധനയിൽ രോഗമില്ലെന്ന് തെളിഞ്ഞിട്ടും നാട്ടിലെ വിമാനത്താവളത്തിലെ പരിശോധനയിൽ രോഗം സ്ഥിരീകരിക്കുന്നത് യാത്ര ഒഴിവാക്കാൻ ചിലരെ പ്രേരിപ്പിക്കുന്നുണ്ട്. കോവിഡ് ഭീതിയിൽ നാട്ടിലേക്ക് പോയാൽ തിരിച്ചു വരാനാകുമോ എന്നാണ് മറ്റൊരു കൂട്ടരുടെ ഭീതി എന്നത്. നാട്ടിലെ ക്വാറന്റീനിൽ കഴിഞ്ഞ് തിരിച്ച് UAE-യിലെത്തിയാൽ വീണ്ടും ക്വാറന്റീനിൽ കഴിയേണ്ടി വരുന്നതും യാത്ര ഒഴിവാക്കാൻ ചിലരെ പ്രേരിപ്പിക്കുന്നു. എന്നാൽ തന്നെയും രജിസ്റ്റർ ചെയ്തവരിൽ 800ഓളം പേരെ വിളിച്ചപ്പോഴാണ് അബുദാബിയിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള വന്ദേ ഭാരത് വിമാനത്തിലേക്ക് ആളെ കിട്ടിയത്. ദുബായിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള വിമാനത്തിലേക്ക് 178 പേരെ ഉൾക്കൊള്ളിക്കാൻ 1300 പേരെ വിളിക്കേണ്ടി വന്നു. മറ്റു സെക്ടറുകളിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഇതിനാൽ തന്നെ അബുദാബിയിൽ നിന്ന് 28-നും 30-നും കോഴിക്കോട്ടേക്ക് ഷെഡ്യൂൾ ചെയ്തിരുന്ന രണ്ട് വിമാനങ്ങൾ യാത്രക്കാരുടെ കുറവ് മൂലം റദ്ദാക്കി. പകരം യഥാക്രമം കണ്ണൂരിലേക്കും കൊച്ചിയിലേക്കുമാണ് ഈ വിമാനങ്ങൾ റീഷെഡ്യൂൾ ചെയ്തിരുന്നത്. ഇത്തരത്തിൽ യാത്രക്കാർ കുറയുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.